Hi friends, welcome to Geethu's Kitchen. ഇന്ന് നമുക്കൊരു പോർക്ക് വിന്താലുവിൻ്റെ റെസിപ്പി കണ്ടാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. കൂടെ നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പോർക്ക് വിന്താലു എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് പോർക്കിൻ്റെ ഷോൾഡർ പീസാണ്. ഇനി നമുക്കിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മളിവിടെ പോർക്ക് ഇങ്ങനെ വലിയ വലിയ കഷ്ണങ്ങളായിട്ടാണ് മേടിച്ചുകൊണ്ട് വരാറ്. അപ്പം നമുക്ക് ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ടൊക്കെ പറ്റും. അപ്പോൾ പുതിയ ബ്ലേഡ് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കും. അപ്പോൾ ചെറിയ ചെറിയ രോമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലതുപോലെ ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. ഒന്നില്ലെങ്കിൽ ഇങ്ങനെ ബ്ലേഡ് വെച്ചിട്ട് ക്ലീൻ ചെയ്യാം, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അടപ്പിൽ കണിച്ചിട്ട് കരിച്ച് കളയാം കേട്ടോ. എനിക്കത് അത്രയ്ക്ക് ഇഷ്ടമല്ലാത്ത കാരണം കൊണ്ട്, ആ ഒരു സ്മെല്ലൊന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ കൂടുതലും ഇതേപോലെ ബ്ലേഡ് വെച്ചിട്ടാണ് കേട്ടോ ക്ലീൻ ചെയ്തെടുക്കാറ്. ഇനി നമുക്ക് പോർക്കൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. നമ്മൾ ഇതേപോലെ ഇങ്ങനെ കട്ടിക്കട്ടിയായിട്ടുള്ള കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ അരിഞ്ഞെടുക്കാറ്. ഒരുപാട് ഇങ്ങനെ പരത്തിയിട്ട് അങ്ങനെ വല്ലപ്പോഴൊക്കെ ചെയ്യാറുള്ളൂ. കൂടുതലും നമ്മൾ ഇതേപോലെയാണ് അരിഞ്ഞെടുക്കാറ്. സാധാരണ ഡിഷ് കറിക്ക് അല്ലെങ്കിൽ വിന്താലുവിനൊക്കെ കുറച്ചുകൂടി കനം കുറച്ചിട്ട് ഇങ്ങനെ സ്ലൈസ് ആയിട്ടാണ് എടുക്കാറ്. നമ്മൾ പച്ചക്ക് അരിഞ്ഞെടുക്കുമ്പോൾ അങ്ങനെ അരിയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. സാധാരണ ഞാൻ മിക്കപ്പോഴും കണ്ടിട്ടുള്ളത് ഇങ്ങനെ വലിയ വലിയ കഷ്ണങ്ങളായിട്ട് ഇട്ടിട്ട് തന്നെ വേവിച്ചിട്ടാണ് പോർക്ക് അരിഞ്ഞെടുക്കാറ്. നമ്മൾ ഇതേപോലെ അരിഞ്ഞിട്ടാണ് വേവിച്ചെടുക്കാൻ പോകുന്നത് കേട്ടോ. പോർക്ക് വിന്താലു നമ്മളിവിടെ മൺചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ചട്ടി നല്ലതുപോലെ കഴുകിയിട്ട് നല്ലതുപോലെ തിളപ്പിച്ച് ഒന്നും കൂടി കഴുകിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ചട്ടി ഞാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി വാരിയിട്ടുള്ള പോർക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പോർക്കിലേക്ക് കൊത്തി നുറുക്കിയിട്ടുള്ള ഇഞ്ചി, കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഞാനിവിടെ തണ്ടോട് കൂടി തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തണ്ടൊക്കെ നമുക്ക് ഇതേപോലെ കത്രിക ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കല്ലുപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. നമ്മളിവിടെ പോർക്ക് കഴുകിയപ്പോൾ ഞാൻ കുറച്ച് വിനാഗിരി ചേർത്തിട്ടാണ് കേട്ടോ കഴുകിയെടുത്തിട്ടുള്ളത്. പോർക്കിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പോർക്ക് ചെറുതായിട്ട് തിളച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞാനിതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ എല്ലാം കൂടി ഒന്ന് കൂട്ടി പുരട്ടി മിക്സ് ചെയ്തതിന് ശേഷം അടപ്പത്തേക്ക് വെച്ച് കൊടുത്താലും മതി കേട്ടോ. ഞാൻ കുറച്ച് ധൃതിയൊക്കെ ആയതുകൊണ്ട് വേഗം അടപ്പത്തേക്ക് കയറ്റിയതാണിത്. പ്രഷർ കുക്കറാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ട് ഓരോരുത്തരുടെ കുക്കറിൻ്റെ വേവിനനുസരിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഓരോ കുക്കറിൻ്റെയും ബ്രാൻഡിനനുസരിച്ചിട്ട് വേവിനൊക്കെ വ്യത്യാസം ഉണ്ടാകും. നമ്മുടെ വീട്ടിൽ തന്നെ പ്രസ്റ്റീജിൽ വെക്കുന്നതിനും ഹോക്കിൻസിൽ വെക്കുന്നതിനൊക്കെ ഓരോരോ സമയം വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. നമ്മളിവിടെ വീട്ടിൽ കൂടുതലും ഇറച്ചി ഐറ്റംസ് ഒക്കെ മൺചട്ടി അല്ലെങ്കിൽ ഇൻഡാലിയത്തിൻ്റെ ചട്ടിയിലൊക്കെയാണ് കേട്ടോ. കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഇൻഡാലിയത്തിൻ്റെ ചട്ടിയിലൊക്കെയാണ് കേട്ടോ വേവിച്ചെടുക്കാറ്. പ്രഷർ കുക്കർ അങ്ങനെ നമ്മൾ യൂസ് ചെയ്യാറില്ല. വളരെ ചുരുങ്ങിയ റെസിപ്പീസിന് മാത്രമേ പ്രഷർ കുക്കർ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ പോർക്കൊക്കെ നല്ലതുപോലെ തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഞാനൊന്ന് നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാൻ പോകുന്നുണ്ട്. തിളച്ച് വെള്ളം വന്നതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് തുറന്നിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഗ്യാപ്പിൻ്റെ ഇടയിൽ തുറന്നിളക്കിയാൽ മതി കേട്ടോ. അതിനുള്ളിൽ അടുക്കി പിടിക്കാനൊന്നും പോകുന്നില്ല. ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി.
പോർക്ക് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിൻ്റെ മസാല ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ, കടുക് പരിപ്പ്, ഗരം മസാല, വെളുത്തുള്ളി, 2 ചെറിയ കഷ്ണോളം മുരിങ്ങാത്തൊലി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരയ്ക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് വെള്ളവും വിനാഗിരിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വെള്ളം മാത്രം എടുത്തു കഴിഞ്ഞാൽ കടുക് പരിപ്പ് ആയതുകൊണ്ട് കഴിക്കാനൊക്കെ ചാൻസ് ഉണ്ടെന്നാണ് പറയാറ്. അപ്പോൾ അതുകൊണ്ട് നല്ല വിനാഗിരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് പുളിയുടെ ആവശ്യം അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നീട് പുളി കുറവുള്ള വിനാഗിരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വിനാഗിരി മാത്രം ഒഴിച്ചാലും മതി കേട്ടോ. പുളി കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറിയിൽ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെള്ളവും വിനാഗിരിയും കൂടി മിക്സ് ചെയ്ത് ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനി കുറച്ച് സമയം കുതിർത്തിയതിന് ശേഷം നമുക്ക് അരയ്ക്കാൻ ആവശ്യത്തിന് നമ്മൾ ചേർത്ത് വെച്ചിട്ടുള്ള വിനാഗിരിയുടെ മിക്സ് ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കാം കേട്ടോ. നല്ല പേസ്റ്റ് പോലെ അരങ്ങി കിട്ടണം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പോർക്ക് വെന്തോന്നൊന്ന് നോക്കാനായിട്ട് ടൈം ആയിട്ടുണ്ട്. ഏകദേശം ഞാനിവിടെ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് ഇളക്കി നോക്കുന്നുണ്ട്. ഒരു വേവും കൂടി ഉണ്ട്. ഞാൻ കുറച്ചും കൂടി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കറിക്ക് നാടൻ കറികൾക്കൊക്കെ ധാരാളം കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പിലയും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു 10-15 മിനിറ്റ് വേവും കൂടി ഏകദേശം കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു 15 മിനിറ്റും കൂടി കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 10-15 മിനിറ്റും കൂടി കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. പോർക്കൊക്കെ അത്യാവശ്യം വെന്തൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ മസാലയും കൂടി മിക്സ് ചെയ്യുമ്പോൾ കറക്റ്റ് വേവായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു കറിയിൽ ഞാൻ വെളിച്ചെണ്ണ യൂസ് ചെയ്തിട്ടേ ഇല്ല കേട്ടോ. നമ്മളിനി താളിക്കുന്നതാണെങ്കിലും പോർക്കിൻ്റെ നെയ്യിലാണ് താളിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പോർക്കിൻ്റെ മീറ്റൊക്കെ ഒരു സൈഡിലോട്ട് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കാണുന്നത് കൂടുതലും പോർക്കിൻ്റെ നെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ പോർക്കിൻ്റെ നെയ്യിൽ തന്നെയാണ് മസാല താളിച്ചെടുക്കാൻ പോകുന്നത്. അത് നെയ്യ് എടുക്കാനായിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഓഫാക്കി വെച്ചിട്ട് ആ കഷ്ണങ്ങളെല്ലാം ഒരു സൈഡിലോട്ട് ഇങ്ങനെ ചായച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം ഇരുന്ന് കഴിയുമ്പോൾ ആ നെയ്യും വെള്ളമൊക്കെ ഒന്ന് സെറ്റിലായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് നെയ്യ് തെക്കിയെടുക്കാനായിട്ട് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അപ്പോൾ സമയം കുറവായതുകൊണ്ട് ഞാൻ ഏകദേശം ഒരു 5 മിനിറ്റൊക്കെ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഒരു 10-15 മിനിറ്റ് വെക്കണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ ഒട്ടും വെള്ളമില്ലാണ്ട് നെയ്യ് തന്നെ തെക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ആ നെയ്യ് ഒന്ന് തെക്കിയെടുക്കുന്നുണ്ട്. നമുക്ക് താളിക്കാൻ ആവശ്യമായിട്ടുള്ള നെയ്യ് ഒരു ചട്ടിയിലേക്ക് ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കി കുറച്ച് നെയ്യ് ഞാനിവിടെ വേറെ ഒരു പാത്രത്തിലും കൂടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
മാറ്റി വെച്ചിട്ടുള്ള ഈ പോർക്കിൻ്റെ നെയ്യ് നമ്മൾ എന്തെങ്കിലും കപ്പ ബിരിയാണി ഉണ്ടാക്കുമ്പോഴോ അങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ കണ്ടിച്ചേമ്പൊക്കെ വറുത്തെടുക്കാനായിട്ട് നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇത് ഇനിയും ഒന്നുകൂടി കത്തിച്ചൊക്കെ വരുമ്പോൾ ഈ പോർക്കിൽ നിന്ന് തന്നെ കുറച്ചും കൂടി നെയ്യൊക്കെ ഇറങ്ങി വന്നോളൂ. പിന്നെ നമ്മൾ താളിച്ചിട്ട് നെയ്യ് കൂടി ആകുമ്പോൾ ധാരാളം നമുക്ക് ഈ കറിയിലോട്ട് ആവശ്യത്തിനുള്ള നെയ്യൊക്കെ കിട്ടിക്കോളൂ കേട്ടോ. കുറച്ചും കൂടി വേണമെങ്കിൽ എടുക്കായിരുന്നു. ഇതൊന്ന് ആ നെയ്യും വെള്ളം കൂടി സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മാത്രം എടുത്തിട്ടുള്ളത്.
കുറച്ച് ഉപ്പിൽ വെന്ത പോർക്ക് ഞാനൊരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇവിടെ ചേട്ടക്കൊക്കെ ഇതേപോലെ ഉപ്പിൽ വെന്ത പോർക്ക് കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാട്ടോ ഇതിങ്ങനെ കഴിക്കാനായിട്ട്. പോർക്ക് ലവേഴ്സിനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ആ ഒരു ഒട്ടും മസാലയുടെ ഒന്നിൻ്റെയും ഫ്ലേവർ ഇല്ലാതെ ആ ഇഞ്ചിയും പച്ചമുളകിൻ്റെയും ആ എരിവിലൊക്കെ കിടന്നിട്ട് ഇതേപോലെ പറ്റിച്ച് വരുന്ന പോർക്ക് കഴിക്കാനായിട്ട് നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. വിന്താലുവിനായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പറ്റിച്ചപ്പോൾ കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഡിഷ് കറിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടി എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കാറുള്ളത്. വിന്താലുവിനാകുമ്പോൾ നമ്മൾ മുളക് പൊടിയൊക്കെ ആഡ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി ചില്ലി പൗഡറിൻ്റെ കൂടെ ചില്ലി പൗഡറും കൂടി ആഡ് ചെയ്യാം കേട്ടോ. നമ്മളിവിടെ കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡർ മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പോർക്കിൽ നിന്ന് എടുത്ത നെയ്യ് ഒന്ന് ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടായി കഴിയുമ്പോൾ ഞാൻ ഇതിലേക്ക് സവാള അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ഒന്ന് നല്ലോണം മുരിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു ഗോൾഡൻ കളർ വരുന്ന വരെ മുരിച്ചു കൊടുക്കണം കേട്ടോ. വിന്താലൂനായതുകൊണ്ട് ആ ഒരു ഗോൾഡൻ കളർ വരുന്ന വരെ മുരിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മുരിച്ചെടുക്കണം. അപ്പോൾ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ മസാല കരിഞ്ഞ് പോവുകയുള്ളൂ, ആ ഒരു മുരിച്ചിൽ വരില്ല. നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് നെയ്യൊക്കെ തിരിഞ്ഞ് ആ മസാലയുടെയൊക്കെ പച്ചമണം മാറി വരുന്നവരെയും ആ ഒരു മസാല മൊരിഞ്ഞൊരു മണം വരുന്നവരെ ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ മസാലയൊക്കെ മൊരിങ്ങൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പോർക്കിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് ചട്ടിയൊക്കെ കഴുകിയിട്ട് ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഗ്രേവി വേണ്ടതനുസരിച്ചിട്ട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറേശ്ശെ കുറേശ്ശെ വെള്ളമായിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പോർക്ക് വേവിച്ചപ്പോൾ ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാണ്ടാണ് കേട്ടോ വേവിച്ചത്. അത് കാരണം കൊണ്ട് ഈ ഒരു സമയത്ത് നമ്മുടെ ചാറിന് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് അങ്ങോട്ട് നീണ്ടു പോയി കഴിഞ്ഞാൽ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ആ ഒരു കൺസിസ്റ്റൻസി അനുസരിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിവിടെ പുട്ടിനൊക്കെ പിറ്റേ ദിവസം രാവിലെ പുട്ടിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് ഗ്രേവി വേണം. അപ്പോൾ ഞാൻ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് മിക്സൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് രണ്ടാമത്തെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മിക്സ് ചെയ്ത് നോക്കിയിട്ട് മാത്രമേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കണക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഞാനിവിടെ കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആ ഗ്രേവിയൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പും പുളിയൊക്കെ നോക്കാം കേട്ടോ. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള വിനാഗിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കോക്കനട്ട് വിനീഗറാണ് കേട്ടോ. നമ്മുടെ സിന്തറ്റിക് വിനീഗറിനെക്കാട്ടിയും കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ കോക്കനട്ട് വിനീഗർ. അപ്പോൾ ആ കോക്കനട്ട് വിനീഗറിൻ്റെ മുകളിൽ ചെറിയൊരു പാടൽ പോലെ വന്നിട്ടുണ്ടായിരുന്നു, അതാണ് ഞാൻ ആ എടുത്ത് കളഞ്ഞത് കേട്ടോ. അപ്പോൾ ഇളക്കി കൂട്ടിയതിന് ശേഷം നമുക്ക് ഒന്നും കൂടി ഉപ്പും പുളിയൊക്കെ നോക്കാം. എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉപ്പോ പുളിയോ വേണമെന്നുണ്ടെങ്കിൽ വിനാഗിരി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് കേട്ടോ വിനാഗിരിയും ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കാരണം നമ്മൾ നേരത്തെ മസാലയിലൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട് നമുക്ക് ഒന്നും കൂടി തിളച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള ഉപ്പും പുളിയൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു പുളി മുമ്പിൽ നിൽക്കുന്ന രീതിയിൽ ഞാനിപ്പോൾ കുറച്ച് വിനീഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഉപ്പും പുളിയൊക്കെ പാകത്തിനായി വന്നിട്ടുണ്ട്. ഞാൻ നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് തിളച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ മസാലയൊക്കെ ചേർത്തതിന് ശേഷം പോർക്ക് വെന്തിട്ടുള്ള കാരണം കൊണ്ട് ഇനി പെട്ടെന്ന് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ തുറന്നിട്ട് തന്നെ നല്ലതുപോലെ തിളച്ചതിന് ശേഷം ഇളക്കി കൂട്ടിയിട്ടാണ് കേട്ടോ മൂടി വെക്കുന്നത്. ഇനി മൂടി വെച്ചതിന് ശേഷം ഏറ്റവും ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒരു 5-8 മിനിറ്റും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ലാസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുള്ള അരപ്പ് പോർക്കിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വെച്ച് കൊടുക്കുന്നത്. പോർക്കായതുകൊണ്ട് തന്നെ വെന്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അടുക്കി പിടിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പിൽ വെന്ത പോർക്ക് ഒരു പൊടി വേവ് നിർത്തിയിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ മസാലയിൽ വിനാഗിരിയും കടുക് പരിപ്പൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ഇത്രയും നേരം വെന്തതുപോലെ ആയിരിക്കില്ല, പെട്ടെന്ന് തന്നെ ഒന്നും കൂടി ഒരു വേവും കൂടി ആയി കിട്ടും കേട്ടോ. ഇത് വീട്ടിലെ അമ്മച്ചിയുടെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. നമ്മളുടെ വീട്ടിലൊക്കെ വെക്കാറുണ്ടായിരുന്നത് പോർക്ക് വിന്താലും അങ്ങനെ എൻ്റെ വീട്ടിലങ്ങനെ വെക്കാറുണ്ടായിരുന്നില്ല. വീട്ടിൽ പോർക്ക് കിട്ടിക്കഴിഞ്ഞാൽ കൂടുതലും വരട്ടലാണ് ചെയ്യാറ്. പിന്നെ വല്ലപ്പോഴും ഒക്കെയാണ് കേട്ടോ ഡിഷ് കറി വെക്കുന്നത്. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഇതേപോലെ പോർക്ക് കിട്ടിക്കഴിഞ്ഞാൽ മിക്കപ്പോഴും വെക്കുന്നത് വിന്താലും അല്ലാന്നുണ്ടെങ്കിൽ ഡിഷിൻ്റെ കറിയാണ് കേട്ടോ വെക്കാറ്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ആയിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു 5-8 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇനി ഒന്ന് ലോ ഫ്ലെയിമിൽ നിന്ന് ഹൈ ഫ്ലെയിമിലോട്ടാക്കിയിട്ട് നല്ലതുപോലെ ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് ഞാനൊന്ന് തുറക്കാതെ തന്നെ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മളിത് കറി എടുക്കാൻ നേരത്തെ തുറക്കുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു ചൂടിലിരുന്ന് ബാക്കിയുള്ളതും കൂടി ആയിക്കോളും. മൺചട്ടിയ കൂടി ആയതുകൊണ്ട് കുറച്ചും കൂടി സമയം ആ ഒരു തിളയൊക്കെ നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഏകദേശം ഒരു 10-15 മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നെയ്യൊക്കെ തിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു ഷോൾഡർ പീസാണ് കേട്ടോ നമ്മൾക്ക് വിന്താലു വെക്കാനല്ലാന്നുണ്ടെങ്കിൽ ഡിഷ് കറിക്കൊക്കെ ഏറ്റവും ടേസ്റ്റ് ആയിട്ടുള്ള ഭാഗം. ഇതേപോലെ ആ ഒരു നെയ്യും ഇറച്ചിയോടും കൂടി നിന്നാലാണ് കേട്ടോ നമുക്ക് വിന്താലു അല്ലെങ്കിൽ ഡിഷ് കറി പോലുള്ള കറിക്കൊക്കെ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഡിഷ് കറിയുടെ റെസിപ്പി ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല വ്യൂസൊക്കെ കിട്ടിയിട്ടുള്ളൊരു റെസിപ്പിയാണ്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കണം. ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തേക്കാം കേട്ടോ. Pork sliced in mustard sauce എന്നാണ് വീഡിയോൻ്റെ പേര്. അതുപോലെ തന്നെ പോർക്കിൻ്റെ സൈഡായിട്ട് വിളമ്പുന്ന ഡിഷ് കറിയുടെ സൈഡായിട്ട് വിളമ്പുന്ന മസ്റ്റേർഡ് സോസിൻ്റെ റെസിപ്പിയും അത്യാവശ്യം വ്യൂ ഒക്കെ കിട്ടിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. രണ്ടിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ചിലർ ഇറച്ചി കൂടുതലായിട്ടുള്ള ഭാഗം മേടിക്കും. ഇറച്ചി കൂടുതലായിട്ടുള്ള ഭാഗമാണെന്നുണ്ടെങ്കിൽ, ഇറച്ചി കൂടുതലെന്ന് വെച്ചാൽ നെയ്യ് കുറവാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ പോർക്ക് ഡിഷ് കറി അല്ലാന്നുണ്ടെങ്കിൽ വിന്താലുവിന് ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. വിന്താലുവിൻ്റെ ഒപ്പം നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ, നല്ല മുരിങ്ങ നെയ് റോസ്റ്റ്. അപ്പോൾ പോർക്ക് വിന്താലു ആണെങ്കിലും ബീഫ് വിന്താലു ആണെന്നുണ്ടെങ്കിലും അതിൻ്റെ കൂടെ നല്ല ഒരു അടിപൊളി കോമ്പിനേഷനാണ്. ബീഫ് വിന്താലുവിൻ്റെയൊക്കെ റെസിപ്പി നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് ടൈപ്പിൽ ഉണ്ടാക്കുന്ന റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദോശ ഞാനിവിടെ നല്ലതുപോലെ പരത്തി ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് നെയ്യൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലപോലെ മൊരിച്ചെടുക്കണം കേട്ടോ. സാധാരണ മൊരിയാത്ത ദോശയല്ല, നല്ലതുപോലെ മൊരുമൊര മൊരിഞ്ഞ ഗീ റോസ്റ്റും വിന്താലും കൂടി നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോൻ്റെ ലാസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് കേട്ടാൽ മനസ്സിലാവും നമ്മളുടെ ദോശ എത്രത്തോളം ക്രിസ്പി ആയിരുന്നെന്ന്. അപ്പോൾ ഈ പോർക്ക് വിന്താലിൻ്റെ റെസിപ്പി ഉപ്പിൽ വേവിച്ചിട്ട് ചെയ്യുന്ന ഒരു റെസിപ്പിയാണ് ഇപ്പോൾ ഞാൻ ചെയ്തത്. ഇനി നമുക്ക് കൂട്ടിപ്പെരട്ടിയിട്ടൊക്കെ ചെയ്യുന്ന ഒരു റെസിപ്പിയും കൂടി നമുക്ക് ചെയ്യാം കേട്ടോ. പച്ചക്ക് തന്നെ ചെയ്യുന്ന ഒരു റെസിപ്പി കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.